രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക, ആ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ എം എൽ എമാരും അതോടൊപ്പം തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ തോറ്റ് തോറ്റ് തോൽവിയുടെ ചരിത്രം എഴുതിയവരെ എഴുതിയവരെയും മത്സരിപ്പിക്കാനുള്ള നീക്കം മുതുക്കന്മാർ മുതുക്കന്മാരായ കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കുന്നു എന്നുള്ള വിമർശനം. ആ വിമർശനം അണിയറയിൽ കൊട്ടാര വിപ്ലവമായി അരങ്ങേറുമ്പോൾ യുവ നേതാക്കൾ, യൂത്ത് കോൺഗ്രസിന്റെ ബഹുഭൂരിപക്ഷം പേർ ഈ മാടമ്പിത്തരത്തിനെതിരെ, മുതിർന്ന നേതാക്കളുടെ മാടമ്പിത്തരത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അവർ എ I C സിയിലേക്ക് പരാതി അയക്കുന്നു, ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് പരാതി അയക്കുന്നു, പ്രിയങ്ക ഗാന്ധിക്ക് പരാതി അയക്കുന്നു. അങ്ങനെ പരാതി പ്രളയം സംഭവിക്കുകയാണ് കേരളത്തിന്റെ കോൺഗ്രസിന്റെ സ്ഥിതി വെച്ചിട്ട്. എപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തരത്തിലാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയമൊക്കെ നടക്കുമ്പോൾ. പക്ഷേ ഇക്കുറി പതിവിൽ നിന്ന് വിരുദ്ധമായി ഒരു മറ്റൊരു പട്ടികയുമായി തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സജീവമായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് സജീവ പ്രവർത്തകർ രംഗത്ത് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു പട്ടിക അവർ എ I C സിക്ക് സമർപ്പിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സമർപ്പിച്ചിട്ട് നിലവിൽ പട്ടി പ്രഖ്യാപിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥികളെ, പരിഗണിക്കപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ നെഗറ്റീവ്സ് കൂടി അവർ വളരെ വ്യക്തമായി അറിയിക്കുകയാണ്. അതിലവർ പറയുന്നത്, കാലങ്ങളായി നിയമസഭയിൽ മത്സരിച്ച് പരാജയപ്പെടുന്നവർ, കാലങ്ങളായി ലോക്സഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെടുന്നവർ, എന്നും ഇവർ ഈ സ്ഥാനങ്ങളും സീറ്റുകളും കെട്ടിപ്പിടിച്ച് അങ്ങനെ പോവുകയാണ്. ഇവർക്കൊന്നും തോറ്റാലും മാറാൻ ഇവർ തയ്യാറല്ല. ഇവർക്ക് മത്സരിച്ചുകൊണ്ടേ ഇരിക്കണം. ഇനി വിജയിച്ചവരാണെങ്കിൽ കൂടിയും അവർ ഒരു ടേമിൽ പോലും മാറി നിൽക്കാൻ തയ്യാറല്ല. പുതുമുഖങ്ങളെ വിവിധ സംഘടനകളിൽ, ബഹുജന സംഘടനകളിൽ പ്രവർത്തിക്കുന്ന പുതുമുഖ മുഖങ്ങളെ മത്സരരംഗത്തിറക്കി അവർക്ക് വിജയത്തിന് വേണ്ടുന്ന പിന്തുണ നൽകാൻ ഈ മുതിർന്ന അംഗങ്ങൾ തയ്യാറല്ല. ഇരുപത്തഞ്ച് വയസ്സായി ആകുമ്പോൾ മത്സരിച്ച് എം എൽ എയും എം പിയുമായവർ, പാർട്ടിയിലെ സ്ഥാനമാനങ്ങളൊക്കെ കൈയടക്കി വച്ചിരിക്കുന്നവർ, എഴുപത്തഞ്ചും എൺപതുമായാലും മത്സരരംഗത്ത് നിന്ന് മാറില്ല, സീറ്റ് മാറില്ല. അവിടെയൊക്കെ വിന്നിംഗ് ഫോർമുല, വിന്നേഴ്സ് സ്ട്രാറ്റജി എന്ന പദങ്ങൾ വരുമ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കുന്നത്, ഈ രമേശ് ചെന്നിത്തല ആകട്ടെ, കൊടിക്കുന്നിൽ സുരേഷ് ആകട്ടെ, അല്ലെങ്കിൽ ഏതു നേതാവോ ആകട്ടെ, അവരുടെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ അവർ മത്സരിക്കാൻ വരുമ്പോൾ അവർ വിന്നിംഗ് ഫോഴ്സ് ആയിരുന്നു, വിന്നിംഗ് മാജിക് അവരുടെ കയ്യിലുണ്ടായിരുന്നു, വിന്നിംഗ് സ്ട്രാറ്റജി അവർക്കുണ്ടായിരുന്നു. അന്നത്തെ കോൺഗ്രസ് ആദർശാധിഷ്ഠിതമുള്ള നേതാക്കൾ ഈ ആൾക്കാരെ, ഈ യുവ യുവാക്കളെ മത്സരിപ്പിക്കാനായി മുന്നിൽ നിർത്തുകയും പിന്നിൽ നിന്ന് അവരെ എല്ലാവിധ പിന്തുണയും നൽകി വളർത്തിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. ആ രീതിയിലാണ് രമേശ് ചെന്നിത്തല വന്നതും മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നതും വയലാർ രവി വന്നതും എ കെ ആന്റണി വന്നതും ഉമ്മൻചാണ്ടി വന്നതും ആ പട്ടികയിലൊക്കെ വരുന്നവർ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇവരാരും കൈവി അവരുടെ സ്ഥാനങ്ങൾ കൈവിടാൻ തയ്യാറല്ല. ഫലത്തിൽ അടിത്തൂൺ പറ്റുന്ന ഈ നേതാക്കൾ സീറ്റുകൾ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ യുവാക്കൾക്ക്, യുവതികൾക്ക് അവർ അവർ മുഖ്യധാരയിലേക്ക് വരാൻ കഴിയുന്നില്ല എന്ന പരാതി വരുമ്പോൾ കാസർഗോഡ് നിന്ന് ആരംഭിച്ചാൽ കാസർഗോഡ് പി സി വിഷ്ണുനാഥിനെ മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേതാക്കൾ ആ പി സി വിഷ്ണുനാഥിനെ ഫോക്കസ് ചെയ്യുന്നു. വിന്നിംഗ് ഇക്വേഷൻ പി സി വിഷ്ണുനാഥാണെന്ന് പറയുമ്പോൾ രണ്ടു പ്രാവശ്യം അദ്ദേഹം മത്സരിച്ച് വിജയിച്ച ആളാണ്. കഴിഞ്ഞ തവണ സരിത കേസുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ അലിഗേഷൻസ് ഉണ്ടായി. നിന്നാൽ പരാജയപ്പെടുമെന്ന് പാർട്ടി തന്നെ കണ്ടെത്തി അദ്ദേഹത്തെ മത്സരിപ്പിക്കരുതെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് അദ്ദേഹം മത്സരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് മാറി നിന്ന വ്യക്തിയെയാണ് കാസർഗോഡ് ഇപ്പോൾ പരിഗണിക്കുന്നത്. അവിടെ പുതുമുഖങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടൊരു സമാന്തര പട്ടിക വരുമ്പോൾ ആ സമാന്തര പട്ടികയിൽ അഡ്വക്കേറ്റ് ജെ ബി മേത്തർ വേണം എന്നാണ് ഈ യുവ തുർക്കികൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അടുത്ത ആലത്തൂർ എടുക്കുകയാണെങ്കിൽ ആലത്തൂരിൽ കെ എ തുളസി, നിയമസഭയിലും പാർലമെന്റിലും മത്സരിച്ച് പരാജയപ്പെട്ട ഒരു ഡി സി സി പ്രസിഡന്റിന്റെ ഭാര്യ എന്ന പദവി അലങ്കരിക്കുകയാണ്. പാലക്കാട് ഡി സി സി പ്രസിഡന്റിന്റെ ഭാര്യയാണ്. ആ ഭാര്യ പദവി അലങ്കരിക്കുന്നത് കൊണ്ട് മാത്രം എത്ര തോൽവി കഴിഞ്ഞാലും അവർ അവർ അവരെ മത്സരിപ്പിക്കണമെന്ന് പറയുന്നു. ആലത്തൂരിൽ ആ കെ എ തുളസിയെ മത്സരിപ്പിക്കണമെന്ന് പറയുന്നു. അതിനെതിരെ യുവതുർക്കികൾ രംഗത്ത് വരുമ്പോൾ അവർ വിപിൻ കൃഷ്ണൻ ചന്തു എന്ന പേര് വയ്ക്കുന്നു. മറ്റ് ചില പുതുമുഖങ്ങളുടെ പേര് കൂടി അഡീഷണലായി അതിനോടൊപ്പം ചേർത്ത് വയ്ക്കുന്നുണ്ട്. തൃശ്ശൂരിൽ വരികയാണെങ്കിൽ ഇത് ഇതേപോലെ തന്നെയാണ്. പുതുമുഖങ്ങളെ അവിടെ പരീക്ഷിക്കാൻ പരീക്ഷിക്കണം നിലവിലെ സാഹചര്യത്തിൽ. എന്നിട്ട് ഈ ഹൈ പ്രൊഫൈൽ എന്ന് പറയുന്ന ആൾക്കാർ പിന്നണിയിൽ നിന്ന് അവരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി, വിജയിപ്പിച്ച് എടുക്കുന്നതിന് വേണ്ടി, സംഘടന ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഇവർ പ്രവർത്തിക്കണമെന്ന ആവശ്യം യുവതുർക്കികൾ വരുമ്പോൾ തൃശ്ശൂരിൽ ഡോക്ടർ നിധി ജസ്മി അല്ലെങ്കിൽ M P Joseph I A S എന്ന രണ്ട് പേരുകളാണ് യുവതുർക്കികൾ പാരലായിട്ടുള്ള പട്ടികയിൽ മുന്നോട്ട് വയ്ക്കുന്നത്. വയനാട്ടിൽ അതുപോലെ, വയനാട്ടിൽ ടി സിദ്ദിഖും ഷാനിമോൾ ഉസ്മാനും ഒരിക്കലും വിജയിക്കില്ല, വിജയിക്കാൻ അവിടെ പ്രാദേശിക കക്ഷികൾ വേണ്ടെന്ന് പറയുന്ന ആൾക്കാരുമൊക്കെയാണ്, എം എം ഹസൻ അടക്കമുള്ളവരെയാണ് അവിടെ മത്സരിപ്പിക്കണമെന്ന് പറയുന്നത്. പക്ഷേ അവരെ അല്ല മത്സരിപ്പിക്കേണ്ടത്. ഈ ആൾക്കാരൊക്കെ നിരവധി തവണ മത്സരിച്ച് പരാജയപ്പെടുന്നവരാണ്. മത്സ സ്ഥാനമാനങ്ങൾ ഇഷ്ടം പോലെ കൈയടക്കി വെച്ചിട്ടുള്ളവരാണ്. മത്സരിച്ച് പരാജയപ്പെട്ട് അങ്ങനെ വിന്നിംഗ് സ്ട്രാറ്റജിയാണ് ഇവരെങ്കിൽ ഇവർ എങ്ങനെയാണ് മത്സരിച്ചപ്പോഴൊക്കെ പരാജയപ്പെടുന്നത്? ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെട്ടത് എങ്ങനെ? ടി സിദ്ദിഖ് പരാജയപ്പെട്ടത് എങ്ങനെ? എം എം ഹസൻ പരാജയപ്പെട്ടത് എങ്ങനെ? വീണ്ടും അവരാണ് വിന്നിംഗ് ഫോഴ്സ് എന്ന് പറഞ്ഞ് നിർത്തി കഴിയുമ്പോൾ അതിലെന്ത് ലോജിക്കാണെന്നുള്ളതാണ് യുവതർക്കികൾ ചോദിക്കുന്നത്. അവർ വയനാട്ടിൽ അബ്ദുൾ മജീ മജീദ് കെ പി സി സിയുടെ സെക്രട്ടറിയാണ്, അബ്ദുൾ മജീദിനെ മുന്നോട്ട് വയ്ക്കുകയാണ്. അതുമാതിരിയുള്ള പുതുമുഖങ്ങളുടെ പേരുകൾ മുന്നോട്ട് വയ്ക്കുകയാണ് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും മുന്നിൽ. ഇതോടൊപ്പം തന്നെ ചാലക്കുടി, ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം പി ടി തോമസ് വരുന്നുണ്ട്. പി ടി തോമസ് എന്ന P T Thomas M L A ആയി നിലനിൽക്കുന്ന വ്യക്തിയെ കൊണ്ടുവരുന്നു. അതിൽ മറ്റൊരു ഇക്വേഷൻ ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് പറയുന്നത്, ബെന്നി ബെഹനാനെ. പി ടി തോമസിനെ വിജയിപ്പിച്ച് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചു കഴിഞ്ഞാൽ എം എൽ എ സ്ഥാനം അവിടെ ഒഴിവ് വരും, ആ അവിടെ ഒരു ബൈ ഇലക്ഷൻ വരും. ബൈ ഇലക്ഷൻ വരുമ്പോൾ ബെന്നി ബെഹനാനെ നിർത്തി മത്സരിപ്പിക്കാം, ആ വിജയിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഗിമിക്ക്, അതായത് ബെന്നി എം എൽ എ ആയ പി ടി തോമസിനെ മത്സരിപ്പിക്കാൻ ഇറക്കുന്നു, വീണ്ടും അദ്ദേഹം പാർലമെന്റിലേക്ക് മത്സരിക്കുന്നു, ബെന്നി ബെഹനാനെ നിർത്തി നിയമസഭയിലേക്ക് മത്സരിപ്പിച്ചെടുക്കാം. ഇത്തരം തന്ത്രങ്ങൾക്ക് അപ്പുറത്തേക്ക് ആ ശക്തി യുവാക്കളുടെ ശക്തിയായി മാറ്റിയെടുക്കണം എന്ന് യുവജനത ആവശ്യപ്പെടുമ്പോൾ ചാലക്കുഴ ചാലക്കുടിയിൽ കൃഷ്ണൻ ശ്രീനിവാസൻ കൊണ്ടുവരണം എന്ന ആവശ്യമാണ് ഉയരുന്നത്. ഈ ഈ തരത്തിൽ വിവിധ മണ്ഡലങ്ങളിൽ പാരലൽ പട്ടികയുമായി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുടെയും അടുത്തേക്ക് എത്തുകയാണ് കേരളത്തിലെ യുവ ജനത. അതോടൊപ്പം തന്നെ ആറ്റിങ്ങൽ, ആറ്റിങ്ങലിൽ മൂന്ന് പ്രാവശ്യവും കഴിഞ്ഞ് എ സമ്പത്തിനെയാണ് സി പി എം അവിടെ നിർത്തുന്നത്. അവിടെ ആ അവിടേക്ക് പഴയ മുഖങ്ങളെയും മത്സരിച്ചു പരാജയപ്പെട്ടവരെയും സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് വാദഗതികളും പ്രഷറും നടത്തുന്നത്. എന്തുകൊണ്ട് പുതുമുഖങ്ങൾക്ക് അവിടെ അവസരം കൊടുക്കുന്നില്ല എന്ന് ചോദിക്കുന്നു. രണ്ട് പേരുകൾ ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നു, അഡ്വക്കേറ്റ് നിയാസ് ചിതറയും അഡ്വക്കേറ്റ് അനിൽ ബോസും ആറ്റിങ്ങലിനെ സംബന്ധിച്ച്. അപ്പോൾ ആറ്റിങ്ങലിൽ മത്സരിച്ചു മത്സരിച്ചു പരാജയപ്പെട്ട് പടുകുഴിയിൽ നിർത്തുന്ന ആളെ ആളുകളെ തന്നെ വീണ്ടും വലിയൊരു വിന്നിംഗ് സ്ട്രാറ്റജി ആയിട്ടും വിന്നിംഗ് ഫോഴ്സ് ആയിട്ടും അവതരിപ്പിക്കപ്പെടുകയാണ്. അവിടെ എന്തുകൊണ്ട് അഡ്വക്കേറ്റ് നിയാസ് ചിതറയ്ക്കും അഡ്വക്കേറ്റ് അനിൽ ബോസിനും സാധ്യത കൊടുത്തുകൂടാ? ഈ അഡ്വക്കേറ്റ് നിയാസ് ചിതറയുടെയും അഡ്വക്കേറ്റ് അനിൽ ബോസിന്റെയും പേരുകൾ വെച്ചാണ് യുവതുർക്കികൾ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ ഈ മുതുക്കന്മാരായ ഏറ്റവും വലിയ തലത്തൊട്ടപ്പന്മാർ എന്ന് പറയുന്നവർ തന്നെ അധികാരത്തിനും മത്സരത്തിനും വേണ്ടി ആവർത്തിച്ച് കടിപിടി കൂടുമ്പോൾ ഇവരെ ഇവരുടെ അധികാരമോഹത്തെ, മത്സരത്വരയെ, വെറു സീറ്റുകൾ കൈയടക്കി വെക്കുന്നത് എതിരെ ആ തങ്ങളും അല്ലെങ്കിൽ തങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ തങ്ങളുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ തങ്ങൾ പറയുന്നവർ എന്ന അവസ്ഥ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വരാൻ പാടില്ല. അതുകൊണ്ട് യുവതുർക്കികൾ അവിടെ ഏറ്റവും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോൾ ഒരു ബദൽ പട്ടികയുമായി അവർ ഹൈക്കമാൻഡിനെ സമീപിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിയെയും സമീപിച്ചിരിക്കുകയാണ്. ഈ തരത്തിലേക്ക് ഒരു വിപ്ലവത്തിന്റെ, കൊട്ടാര വിപ്ലവത്തിന്റെ, യുവതുർക്കികളുടെ കൊട്ടാര വിപ്ലവം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയെ എങ്ങനെ ബാധിക്കും എന്ന് ആശങ്കാകുലരാണ് വിവിധ തരത്തിലുള്ള നേതാക്കൾ. ആ തരത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ സമാന്തര പട്ടിക ചർച്ചയാവുന്നത്.